ഓം ശ്രീ ഗുരുവേ ശരണം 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 ശ്രീ ഗുരുവേ ശരണം. ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഷിർടി സായി നാരായണ മഹോത്സവം 2025 ജനുവരി 10-ന് ശ്രീ ഷിർടി സായി ആശ്രമക്ഷേത്രം മങ്ങാട്ടുകോണം കാര്യവട്ടം തിരുവനന്തപുരം. 2025 ജനുവരി മാസം 10-ാം തീയതി സ്വർഗവാതിൽ ഏകാദശി ദിനത്തിൽ ആശ്രമക്ഷേത്രത്തിൻ്റെ വാർഷികോത്സവം സർവ്വ പ്രാധാന്യത്തോടെ നടത്തപ്പെടുന്നു. ശ്രീ ഷിർടി സായി ലീലയാൽ 38 വർഷം മുമ്പ് ശ്രീ സായി കോമളനാഥ് മഹാരാജിനാൽ സ്ഥാപിതമായ ഈ ആശ്രമക്ഷേത്രം ഷിർടിപുരി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി. പരബ്രഹ്മാവതാരമായ ശ്രീ ഷിർടി സായീശ്വരനെ ലക്ഷ്മി നാരായണ ഭാവത്തിൽ ആരാധിക്കുന്ന ഈ ആശ്രമക്ഷേത്രത്തിലെ മഹോത്സവമായിട്ടാണ് ശ്രീ സായി നാരായണ മഹോത്സവം സ്വർഗവാതിൽ ഏകാദശി ദിനത്തിൽ ആഘോഷിക്കുന്നത്. ഈ ദിനമാണ് ആശ്രമക്ഷേത്രത്തിൻ്റെ വാർഷിക ഉത്സവമായി ആഘോഷിക്കുവാൻ ഗുരുപരമ്പരകളിൽ നിന്നും ശ്രീ സായി കോമളനാഥ് മഹാരാജിലൂടെ അനുവാദ അനുഗ്രഹങ്ങളും തുണയും ലഭിച്ചിട്ടുള്ളത്. വിശിഷ്ടമാകുന്നു ഏകാദശി ദിനങ്ങൾ. എന്നാൽ സ്വർഗവാതിൽ ഏകാദശി എന്നും വൈകുണ്ഠ ഏകാദശി എന്നും മോക്ഷ ഏകാദശി എന്നും അറിയപ്പെടുന്ന ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി അതിവിശിഷ്ടമാണ്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലെ മുഖ്യ കവാടം പൂർണ്ണമായും തുറക്കുന്നത് ഈ ദിനത്തിലാണെന്നും സ്വർഗവാതിൽ ഏകാദശി ദിനത്തിൽ പങ്കെടുക്കുന്നത് മുൻജന്മ കർമ്മബന്ധങ്ങളിൽ നിന്ന് രക്ഷ നേടി ജീവിത ദുരിതങ്ങളിൽ നിന്നും ജനന മരണ ചക്രങ്ങളിൽ നിന്നും മോചിതമാകുവാൻ ഏറെ സഹായകരമാകുമെന്നും പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നു.
ഗുരുപരമ്പരകളുടെ സമ്മേളിത പുണ്യഭൂമിയായ ഈ ആശ്രമക്ഷേത്രത്തിൽ ഈ ദിനം അതിവിശിഷ്ടമായി നിലകൊള്ളുന്നു. കാരണം അവധൂത ശ്രേണിയിലെ ഗുരുക്കന്മാർക്കും ഗുരുവും നാഥനും ശ്രീഗുരുദത്ത അവതാരവുമായ സാക്ഷാൽ ശ്രീ ഷിർഡി ബാബയും സാക്ഷാൽ ആദി ഗണപതിയുടെ അവതാരമായ ശ്രീ ഗജാനന ഭഗവാനും സാക്ഷാൽ ആദി നാരായണാവതാരമായി ഭവിച്ച ശ്രീ നരസിംഹ സരസ്വതി സ്വാമികൾ തപസ്സിൽ അന്തർലീനമായി അതിൻ്റെ പൂർണ്ണതയിൽ കാലഗമനം സംഭവിച്ച് അക്കൽക്കോട്ട് സ്വാമി എന്ന പേരിൽ അവതരിച്ച് അറിയിച്ച ശ്രീ സ്വാമി സമർത്ഥ മഹാരാജും ഗുരുവഴിയിൽ സമസ്ത പ്രാണനും ആധാരമായി നിലകൊള്ളുന്ന ശ്രീ ഹനുമാൻ സ്വാമിയും സകല വിഘ്നഹരനായി നിലകൊള്ളുന്ന ശ്രീ ആദി ഗണപതി ഭഗവാനും ഒരു സായി ഭക്തന്റെ ഇഷ്ടമൂർത്തിയായി നിലകൊണ്ട് ഈശ്വര വഴിയിൽ മാർഗനിർദ്ദേശം നൽകി ബാബ വഴിയിലേക്ക് നയിക്കുന്ന ശ്രീ ലക്ഷ്മി നാരായണ ഭഗവാനും സർവോപരി ശക്തിയും ശിവനും നാഗസായിയും പരബ്രഹ്മവും സഗുണരൂപത്തിൽ വാഴുന്നിടവും ആയിട്ട് കേരളത്തിൽ ഏറെ പ്രസിദ്ധമായ ഒരേ ഒരിടമാണ് ഷിർഡിപുരി എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം കഴക്കൂട്ടം കാര്യവട്ടത്തിന് സമീപം മങ്ങാട്ടുകോണം എന്ന സുന്ദര ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ഷിർഡി സായി ബാബ ആശ്രമക്ഷേത്രം. ഗുരുപരമ്പരകളുടെ ഊർജ സാന്നിധ്യം ഏറ്റവും ഉന്നതമായും പ്രത്യക്ഷമായും ഒരേ സമയം ഭൗതികത്തിലും ആത്മീയത്തിലും അനുഭവിച്ചറിയാൻ ഒരു വർഷത്തിൽ ലഭിക്കുന്ന അനുഗ്രഹ ദിനം കൂടിയാണ് ഈ ഷിർഡി സായി നാരായണ മഹോത്സവം. ഏകാദശി പൂജകൾ, വിഷ്ണു സഹസ്രനാമ ലക്ഷാർച്ചന, ഹോമം, അർച്ചന, സായി ഭജന, മഹാപ്രസാദ വിതരണം, ഗുരുപൂജ, മറ്റ് അനുഷ്ഠാനങ്ങൾ എന്നിവയോടെയാണ് മഹോത്സവം സമുചിതമായി ആഘോഷിക്കുന്നത്. ആത്മശുദ്ധീകരണത്തിനുള്ള ഏറ്റവും ലളിതമായ മാർഗങ്ങളിൽ ഒന്നാണ് ഈ പുണ്യദിനത്തിൽ ആശ്രമക്ഷേത്രത്തിൽ വന്ന് മഹോത്സവത്തിൽ പങ്കെടുത്ത് ഗുരുപരമ്പരകളുടെ അദൃശ്യ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭാഗമാവുക എന്നത്. അത് ഷിർഡി സായി ബാബ വഴിയാണെന്ന് ബോധ്യമാവുക എന്നത്. അതിനാൽ എല്ലാ ഷിർഡി സായി ഭക്തരും ഈ മഹോത്സവ ദിനത്തിൽ ആശ്രമക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ശ്രീ ഷിർഡി സായി ബാബ മഹാരാജിൻ്റെയും ശ്രീ സായി കോമളനാഥ മഹാരാജിൻ്റെയും ആശീർവാദ അനുഗ്രഹങ്ങൾ നേടുന്നത് ഏറെ ഉത്തമമായിരിക്കും. ഏവർക്കും ശ്രീ ഷിർഡി സായി ബാബയുടെയും ശ്രീ സായി കോമളനാഥ് മഹാരാജിൻ്റെയും അനുഗ്രഹവും തുണയും എപ്പോഴും ഈ നിമിഷം മുതൽ സദാ ഉണ്ടാകുന്നു. എല്ലാ സായി ഭക്തരെയും ഏറെ ആദരവോടെ ഈ മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അനന്തകോടി ബ്രഹ്മാണ്ഡ നായക് രാജാതിരാജ യോഗിരാജ സച്ചിദാനന്ദ പരബ്രഹ്മ സമർത്ഥ സദ്ഗുരു ശ്രീ സായി കോമളനാഥ് മഹാരാജ് വിജയിക്കട്ടെ.